Vote ചോരി വിവാദം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയം ബീഹാറിലെ റാലിയും ഓൾറെഡി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആദ്യത്തെ ദിവസം തന്നെ ഇതിന് പ്രതിബിംബമായിട്ട് വേറൊരു ഒരു ഒരു ബോംബ് പൊട്ടിച്ചു. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നു, അവര് കുറെ കാര്യങ്ങൾ സംസാരിച്ചു. അതിനെതിരെ നമ്മളൊരു അതിനെ ബേസ് ചെയ്തിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പൊ നമ്മൾ അടുത്ത പിറ്റേ ദിവസം തന്നെ അടുത്തൊരു സാധനം വന്നിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് പാർലമെന്റിൽ ഒരു പുതിയൊരു മൂന്ന് ബില്ല് വരുന്നുണ്ട്. അതിൽ മറ്റു രണ്ട് ബില്ലിനെ പറ്റിയിട്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഒരു ബില്ലിനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. അതായത് ഓൾറെഡി ഈ വിവാദം പോസിറ്റീവ് ആവുന്ന രീതിയിൽ, പ്രതിപക്ഷത്തിന് പോസിറ്റീവ് ആവുന്ന രീതിയിലോട്ടൊക്കെ വന്നു തുടങ്ങിയപ്പോഴേ ഒരു യുദ്ധമോ അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പോകുമ്പോ എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അതായത് ആ വാർത്തയെ ഡൈവേർട്ട് ചെയ്യാനൊന്നും ആയിരിക്കില്ല, അറിയില്ല. ഏഹ് വാർത്തയുടെ വാർത്തയൊന്നും മൂടി വെക്കാനോ അതല്ലെങ്കിൽ വേറെ എന്തിനോട്ടെങ്കിലും ഒന്ന് ഫോക്കസ് ചെയ്യിപ്പിക്കാനോ എന്ന രീതിയിലോട്ടൊരു സാധനം ഓൾറെഡി നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതിനെ മാറ്റിവെച്ചുകൊണ്ട് പുതിയ രീതിയിലുള്ള ഒരു സംഭവമായിട്ടാണ് ഇത്തവണ അവർ വന്നിട്ടുള്ളത്. അതായത് ഇപ്പൊ മന്ത്രിയായിട്ടോ മന്ത്രിയായിട്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കെതിരെ ഒരു എഫ് ഐ ആർ വന്നു. എഫ് ഐ ആർ വന്നതിന് ശേഷം ഏകദേശം ഒരു മുപ്പത് ദിവസം ജയിലിൽ കിടന്നു എന്നിരിക്കട്ടെ. ആ മുപ്പത് ദിവസം കഴിഞ്ഞ് മുപ്പത്തി ഒന്നാമത്തെ ദിവസം ആകുമ്പോൾ തന്നെ അവർ ഓട്ടോമാറ്റിക്കലി ആ മന്ത്രിസ്ഥാനത്തു നിന്ന് മാറും. അവരുടെ മന്ത്രിസ്ഥാനം അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ എന്ത് സ്ഥാനമാണോ ഉള്ളത് ആ സ്ഥാനം ഇതാവും, ഡിസല്യൂട്ടഡ് ആവും. ആ ഒരു ഒരവസ്ഥയെ പറ്റിയിട്ടാണ്. അതായത് ഈ ഒരു നിയമം നമ്മുടെ ഭരണഘടനയിൽ ചേഞ്ച് വരുത്തിക്കൊണ്ട് കൊണ്ടുവരാനാണ് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ഭരണപക്ഷം ഇപ്പം ശ്രമിക്കുന്നത്. യാഥാർത്ഥ്യം വെച്ചാൽ നമ്മളത് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമായിട്ട് നമുക്ക് തോന്നും. അതായത് വേറൊന്നും കൊണ്ടുമല്ല, കള്ളന്മാരോ അല്ലെങ്കിൽ കേസിൽ പ്രതിയാവുന്നവരോ ഒക്കെ എന്തിനാ ആ ഒരു സ്ഥാനത്തിരിക്കുന്നത്, അവര് തെറിച്ചു പോട്ടെ, ഇത് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും എല്ലാവർക്കും പറ്റുന്ന നല്ലൊരു നീതിയാണ്, നല്ലൊരു ന്യായമാണ്, നമ്മളെല്ലാം അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്നൊക്കെ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരു പ്ലേ ആയിട്ട് തന്നെ കാണേണ്ടി വരും. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടുമല്ല, ആദ്യം തൊട്ടേ ഈ ടീംസ് ആദ്യം തൊട്ടേ അധികാരത്തിൽ വന്നപ്പം അവരാദ്യം ഇ ഡിയെ വെച്ചുകൊണ്ട് കുറെ കാര്യങ്ങൾ ചെയ്തിരുന്നു. ഭീഷണിപ്പെടുത്തി നിർത്തുക എന്നൊരു സ്കീം ഉണ്ടായിരുന്നു. ഭീഷണിപ്പെടുത്തി നിർത്തുക, അതായത് പണ്ട് പ്രതിപക്ഷത്തിരിക്കുന്ന ആൾക്കാരെ ഭീഷണിപ്പെടുത്തിയിട്ട് പതുക്കെ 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 അവരെ ഭരണപക്ഷത്തോട്ട് മാറ്റുക എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അവരെ ഇത് ചെയ്യുക മീൻസ് എന്തെങ്കിലുമൊക്കെ അവർക്കെതിരെയുള്ള ഒരു പ്രൂഫും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് അവരെ ഡിമാൻഡ് ചെയ്യുക, നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ നിങ്ങളെ രക്ഷപ്പെടുത്താം എന്ന് പറഞ്ഞൊരു പരിപാടി കേരളത്തിൽ നടത്തിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതിനെ നമുക്ക് ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ, ആ രീതിയിൽ തന്നെയുള്ള തെളിവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റും വന്നിട്ടുണ്ട്. അത് ഒരു പക്ഷേ കണ്ണുടച്ച് നമുക്ക് വിശ്വസിക്കേണ്ട രീതിയിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. വാട്ടവർ, അതെന്തെങ്കിലും ആയിക്കോട്ടെ. എന്നാലും അങ്ങനെ ഒരു പരിപാടി കേന്ദ്ര സർക്കാർ കണ്ടിന്യൂസ്ലി ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ പല സ്റ്റേറ്റിലും പലയിടത്തും ഭരണവും കാര്യങ്ങളും ഒക്കെ പിടിച്ചിട്ടുമുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇപ്പൊ അതിന്റെ ഒരു പ്രോ വേർഷൻ, അതിന്റെ ഒരു മിനി വേർഷൻ കഴിഞ്ഞ് അതിന്റെ ഒരു പ്രോ വേർഷനിലോട്ടാണ് കടന്നിരിക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രതിപക്ഷത്തിരിക്കുന്ന കേസുള്ള ആൾക്കാർ, ലൈക്ക് ഇപ്പൊ കേജ്രിവാളൊക്കെ ഒരു എഴുപത് എഴുപത്തഞ്ച് ദിവസത്തോളം ജയിലിൽ കിടന്നിട്ടൊക്കെ വന്നാണ്. അപ്പൊ ഇനിയും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി മന്ത്രിസ്ഥാനം അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്ന് അവര് തെറിക്കപ്പെടുന്ന ഒരു സംഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് കള്ളന്മാര് അല്ലെങ്കിൽ മോശമായിട്ട് ആൾക്കാരൊക്കെ വേണ്ട, അല്ലെങ്കിൽ അവരനുഭവിക്കട്ടെ എന്ന് ചിന്തിക്കുന്നതിനപ്പുറം ഒരു എഫ് ഐ ആർ ഇട്ട് അവരെ കുരുക്കാനുള്ള എല്ലാ സിസ്റ്റവും ഈ പറയുന്ന മാന്യ ആൾക്കാരുടെ കയ്യിലുണ്ട്. അവർക്കൊരു കേസ് വരുത്തിക്കാനും എടുക്കാനും, ഇൻ കേസ് ഇല്ലാത്തവരെ കേസ് വരുത്തിക്കാനും എടുക്കാനും ഭയങ്കര എളുപ്പമായിരിക്കും. ഇന്ത്യയിൽ തന്നെ പല സ്റ്റേറ്റുകളും ഇപ്പൊ ഇന്ത്യ മുന്നണി ഭരിക്കുന്നിടത്ത് തന്നെ പല ചെറിയ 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 പാർട്ടികളെ വെച്ചിട്ടാണ് അവർ ഭരിക്കുന്നത്. അപ്പൊ ഈ ചെറിയ പാർട്ടികളെ വെച്ച് ഭരിക്കുമ്പോൾ അവരിൽ ആർക്കേലൊക്കെ ഒരു കേസും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മുന്നണിയെ ഭിന്നിപ്പിക്കാൻ പറ്റും, ആ ഒരു മന്ത്രി മന്ത്രിസഭ തന്നെ ഇല്ലാണ്ടാക്കാൻ പറ്റും. ഇവർക്ക് തന്നെ തീരുമാനിക്കാം ആർക്കെതിരെ കേസ് കൊടുക്കണം, ആർക്കെതിരെ കേസ് കൊടുക്കണ്ട. സിസ്റ്റം മൊത്തം അവർ അവരുടെ കയ്യിലാണ്. അവർക്ക് ഓട്ടോമാറ്റിക്കലി തന്നെ അത് ചിന്തിക്കാനും അത് ചെയ്യാനും എടുക്കാനുമുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. സുപ്രീം കോടതി വരെ അവർ വിലക്ക് വാങ്ങിച്ച രീതിയിലോട്ടാണ് നിൽക്കുന്നത്. അപ്പം അതിനെ ഒന്ന് നോക്കണം. പിന്നെ അതുപോലെ തന്നെ ഉപരാഷ്ട്രപതി ഉപരാഷ്ട്രപതി രാജിവെച്ചത് എന്തുകൊണ്ടാണെന്നൊന്നും അങ്ങനെ അതൊരു ചർച്ചാ വിഷയം ആക്കിയില്ല. അതവര് എന്തെങ്കിലും കാര്യം കാണും, വാട്ടവർ. അപ്പൊ അത് കഴിഞ്ഞിട്ട് വരുന്ന ഉപരാഷ്ട്രപതി ഇലക്ഷനിൽ തമിഴ്നാട്ടിൽ നിന്നൊരു തമിഴ് തമിഴന്മാരെ അല്ലെങ്കിൽ അവരെ ഒന്ന് സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു കാൻഡിഡേറ്റുമായിട്ട് വന്നപ്പോൾ ഇന്ത്യ മുന്നണി ആന്ധ്രയെ സാറ്റിസ്ഫൈ ചെയ്യുന്നൊരു കാൻഡിഡേറ്റുമായിട്ട് വന്നു. അപ്പൊ അതിനകത്തില് ഒരു ചർച്ചയും കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. ഇന്ത്യയുടെ ഘടകകക്ഷികളുമായിട്ട് അവിടെ ഒരു ചർച്ചയും കാര്യങ്ങളും നടന്നിട്ടുണ്ട് എന്നൊക്കെ അപ്രഖ്യാപിതമായിട്ടുള്ള ഒരു ന്യൂസ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പം ചന്ദ്രബാബു നായിഡുമായിട്ടൊക്കെ അതിനൊരു അലയൻസും കാര്യങ്ങളൊക്കെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് ആൾക്കാർ സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അവരെ ഭരണപക്ഷത്തുള്ളവരെയും ഒന്ന് പിടിച്ചു നിർത്താനും അവരോടൊന്ന് സംസാരിച്ച് അവരെയും കൂടെ ഒന്ന് എന്താ ഒന്ന് വിരട്ടി നിർത്താനും ഒക്കെ വേണ്ടിയിട്ടാണ്. കാര്യം എൻ ഡി എ മുന്നണി ഇപ്പൊ അവര് ഇത് ചെയ്യും, അവര് പേടിക്കുന്നുണ്ട്. അവരെന്തോ പേടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അവർക്ക് ഒറ്റയ്ക്ക് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ഒരു സീറ്റ് ഇല്ലാത്തത് കൊണ്ട് സീറ്റ് ഇല്ലാത്തത് കൊണ്ട് ഘടകകക്ഷികളുമായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ അവര് പറഞ്ഞു പോരുതല്ലോ. ഭയങ്കര ഭയങ്കര ഒരു ബ്രില്യൻ പ്ലേ ആണ് അവർ മൂവ് ചെയ്തേക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഏറ്റവും നല്ല ഒരു ബിസിനസ് ഓറിയന്റഡ് ആയിട്ടൊരു ഒരു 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 എന്താ ആ ഒരു ലെവലിൽ ചിന്തിക്കുന്ന ടീമുകൾ തന്നെയാണ്. അവരെ അവരെ അംഗീകരിക്കണം. കാര്യം അവരുടെ മൂവ്മെന്റ് വളരെ നല്ല മൂവ്മെന്റ് ആണ്. അവരെ അംഗീകരിക്കണം. അതിന് ഉദ്ദേശശുദ്ധിയും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇമ്മോ മോറലി അല്ലെങ്കിൽ കൂടി അവരുടെ പ്ലേ, ബുദ്ധിപരമായിട്ടൊരു പ്ലേ ഞാൻ അംഗീകരിക്കുന്നുണ്ട് എപ്പോഴും. അപ്പൊ അവർ മൂവ് ചെയ്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് ഭീഷണിപ്പെടുത്തി അവരെ നിർത്തുക, മറ്റുള്ളവരെ ദ്രോഹിക്കുക. അങ്ങനെ ഇനി എത്ര പ്രതിസന്ധി വന്നാലും ഭരണം നഷ്ടപ്പെടാത്ത രീതിയിൽ നിർത്തുക എന്നുള്ള ഒരു മോഡ് ഓഫ് സ്ട്രാറ്റജിയാണ്, അല്ലെങ്കിൽ ആ ഒരു മോഡ് ഓഫ് പ്രൊപ്പഗണ്ടയാണ് ഇപ്പോൾ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ മുന്നണി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇത് എക്സിക്യൂട്ട് ചെയ്യോ ഇല്ലയോ എന്നറിയില്ല. കാര്യം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. അത് പാർലമെന്റ് ഒരുപക്ഷെ ചിലപ്പോൾ കടന്നില്ല എന്നിരിക്കും. ഒരു നാനൂറ് ഇന് മുകളിലോട്ടുള്ള ഒരു ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ അത് പാസ്സാവാൻ വഴിയുള്ളൂ. ഇത് ഭരണഘടനയുടെ അനുച്ഛേദമായതുകൊണ്ട് തന്നെ ജസ്റ്റ് മജോറിറ്റി പോരാ, അത്യാവശ്യം കവർ ചെയ്യുന്ന അവർ മൂന്നിൽ രണ്ട് ഇത് തന്നെ വേണം. അതുകൊണ്ട് അത് ഒരു പക്ഷേ നടക്കുമില്ലയോ എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഒരു പക്ഷേ നടന്നു എന്നിരിക്കും. ഇൻ കേസ് ഇത് നട നടന്നാലും ഇല്ലെങ്കിലും ഒരു ദിവസമെങ്കിലും ഈ പറയുന്ന വോട്ട് ചോരി കാര്യം ഒരു കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അത് ട്രെൻഡിങ്ങിൽ തന്നെ നിൽക്കുന്ന ടോപ്പിക്കാണ്. അതൊരിക്കലും താഴോട്ട് പോകുന്നില്ല. അതിപ്പോഴും മുമ്പോട്ട് തന്നെ ചർച്ചാ വിഷയമാണ്. ബീഹാറിൽ അതൊരു പക്ഷേ ഒരു തിരിച്ചടിയായിട്ട് വരാം. ഇനിയും പലയിടത്തും പല പ്രശ്നങ്ങളും വരാനുള്ള ചാൻസ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. അപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ ഇതിന്റെ ഒന്ന് ശ്രദ്ധ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ഇനി ചിലപ്പോൾ സീരീസ് ഓഫ് ഒക്കേഷൻസ്, അല്ലെങ്കിൽ നാളെ വേറെ എന്തെങ്കിലും ഒരു സാധനം, ഇത് തീരുമ്പോൾ അടുത്തൊരു സാധനം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അവർ ഉറപ്പായിട്ടും അതൊക്കെ പ്ലാൻ ചെയ്യും. കാര്യം അത്രയ്ക്ക് പ്ലാനിങ്ങോട് കൂടി മുമ്പോട്ട് പോകുന്ന ടീമാണ്. അവരെ തോൽപ്പിക്കുക എന്നുള്ളത് രാഹുൽ ഗാന്ധിയൊക്കെ നല്ല വിയർക്കേണ്ടി വരും. ഇനിയിപ്പം എത്രയൊക്കെ കള്ളത്തരം കൊണ്ട് പൊക്കി പിടിച്ചോണ്ട് വന്നാൽ പോലും അതാവാനൊരു ഒരിത് വരും. പക്ഷെ എവിടൊക്കെയോ പുള്ളിക്കും അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കും പ്രതീക്ഷ നൽകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാര്യം എപ്പോഴും അങ്ങ് കള്ളത്തരം കാണിച്ചു കഴിഞ്ഞാൽ മുമ്പോട്ട് പോകാൻ പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ബി ജെ പി ചെയ്യുന്നത് മൊത്തം കള്ളത്തരമൊന്നും അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അവര് നല്ല രീതിയിൽ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ രീതിയിലോട്ടൊക്കെ ഡെമോക്രസിക്കെതിരായിട്ടൊക്കെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴാണ് അത് തിരിച്ചു കൊത്താൻ തുടങ്ങുന്നത്. എന്തായാലും അവരുടെ മോഡ് ഓഫ് സ്ട്രാറ്റജി ആരും ചിന്തിക്കാത്തൊരു സാധനം വളരെ നല്ല രീതിയിൽ ഈ അവസാന ദിവസം, അതായത് പാർലമെന്റ് അവസാനിക്കാൻ പോകുന്ന അവസാന ദിവസം തന്നെ ഈ രീതിയിലുള്ള സാധനം ധൃതി പിടിച്ച് കൊണ്ടുവരുന്നു, അത് എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. ഹാറ്റ്സ് ഓഫ്, നല്ലൊരു സംഭവം തന്നെയാണ്. പക്ഷെ ഇതിന്റെ പുറകിലുള്ളത് ഒരിക്കലും ന്യായമായ ഒരു ചിന്താഗതിയല്ല. അതായത് കള്ളന്മാരെ എല്ലാം ഒഴിവാക്കുന്ന ഒരു ചിന്താഗതിയല്ല. മെയിനായിട്ട് ഈ വിഷയം ഡൈവേർട്ട് ചെയ്യുക, മറ്റേ വിഷയം ഡൈവേർട്ട് ചെയ്യുക, ഇതൊന്ന് ചർച്ചാ വിഷയമായിട്ട് കുറച്ച് നാൾ എയറിൽ നിർത്തുക എന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഭീഷണിപ്പെടുത്തി ഭരണപക്ഷത്തുള്ള ആൾക്കാരെ നിർത്തുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിപക്ഷത്തുള്ളവരെ വീണ്ടും വിലയ്ക്ക് വാങ്ങിക്കുക, പല സ്റ്റേറ്റിലെയും ഇന്ത്യ മുന്നേ ദുർബലപ്പെടുത്തുക, പല ആൾക്കാരെയും മിണ്ടാതാക്കുക, അവസാനം പതിവ് പോലെ രാഹുൽ ഗാന്ധി ഒറ്റയ്ക്കാവുന്ന രീതിയിലോട്ട് തന്നെ വരുത്തുക, പറ്റിയ രാഹുൽ ഗാന്ധിയും കൂടെ ഒന്ന് അകത്താക്കുക. ഈ ഒരു സംഭവം കൊണ്ടാണ്, ഇത്രയും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വളരെ എക്സിക്യൂട്ട് ചെയ്ത് ഈ ഒരു സാധനം മുമ്പോട്ട് വെച്ചത്. ഇത് ഞാനിപ്പോ സംസാരിക്കുന്ന വേറൊന്നും കൊണ്ടുമല്ല, ഒന്നാ പ്ലേ എല്ലാവരുടെയും മുന്നിൽ മനസ്സിലായ കാര്യം ഒന്ന് തുറന്നു പറയണമെന്ന് തോന്നി. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം ഓൾറെഡി ഉണ്ടായി. അപ്പോൾ ഉണ്ടായത് കൊണ്ട് തന്നെ ഇതിന്റെ ഇങ്ങനാണ്, ഇതിനെ നമ്മൾ ഈ രീതിയിൽ തന്നെ ആൾക്കാർ റിസീവ് ചെയ്യണം എന്നെനിക്ക് തോന്നി. തുറന്ന് കാണിച്ച് തന്നെ ഇതിനെ റിസീവ് ചെയ്യണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഇപ്പൊ ചെയ്തത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. ഈ കണ്ടന്റുകളെ പറ്റി നിങ്ങളുടെ എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് എന്താണ് തോന്നിയത് എന്നുള്ളത് ദയവായി നിങ്ങളുടെ കമന്റ് സെക്ഷനിൽ പറയുക. നമുക്ക് തുറന്ന ചർച്ച വേണമെങ്കിൽ ആ രീതിയിലോട്ട് തന്നെ അത് മൂവ് ചെയ്യാം. അതേപോലെ തന്നെ ഇപ്പൊ ഇൻട്രസ്റ്റിംഗ് ആണ് കേന്ദ്രത്തിലെ കാര്യം. ഓരോ ദിവസം എന്ത് നടക്കുന്നു എന്ത് നടക്കുന്നു നമുക്ക് നോക്കാൻ തോന്നുന്ന രീതിയിലോട്ടാണ് പോകുന്നത്. നാളെ ഇനി എന്ത് നടക്കും എന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. അപ്പം നാളെ വീണ്ടും കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.